Ernakulam ജില്ലയിൽ Kakkanad കൊല്ലംകുടിമുകൾ എന്ന സ്ഥലത്തായി എട്ടേകാൽ സെന്റ് വരുന്ന രണ്ട് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. ഈ സ്ഥലം വില്ലകൾ, അപ്പാർട്ട്മെന്റ് എന്നീ ആവശ്യങ്ങൾക്കെല്ലാം വളരെ അനുയോജ്യമാണ്. അഞ്ചര മീറ്റർ വീതിയുള്ള വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിൽ സീപോർട്ട് എയർപോർട്ട് റോഡിലേക്കും ഭാരത് മാതാ കോളേജിലേക്കും എത്തിച്ചേരാവുന്നതാണ്. നാല് കിലോമീറ്റർ ദൂരത്തിൽ ഇൻഫോ പാർക്കിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന എട്ടേകാൽ സെന്റ് പ്ലോട്ടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight zero seven five double two zero three one nine. Number ഒരിക്കൽ കൂടി eight zero seven five double two zero three one nine.